കുറവിലങ്ങാട് മുത്തിയമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഞങ്ങൾ കുറവിലങ്ങാട് പള്ളിയിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ വികാരിയച്ഛന് അവിടുത്തെ പള്ളിയിൽ നിന്ന് കൊടുത്തതാണ്. അച്ഛൻ ഞങ്ങൾക്ക് ഈ പ്രാർത്ഥന തന്ന അന്ന് മുതൽ ഞാൻ ഈ പ്രാർത്ഥന ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എനിക്ക് 4 ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച ആ നിയോഗം സാധിച്ചു കിട്ടി. അതുകൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന നിങ്ങൾക്കും ഷെയർ ചെയ്യുകയാണ്. ഞാനൊരു പ്രാർത്ഥന ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്കത് സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഒത്തിരി അത്ഭുത ശക്തിയുള്ള കുറവിലങ്ങാട് മുത്തിയമ്മയോടുള്ള ഈ പ്രാർത്ഥന നിങ്ങളും നിങ്ങളുടെ അത്യാവശ്യമായിരിക്കുന്ന ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങളുടെ അമ്മയും സംരക്ഷകയുമായി അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. അങ്ങയുടെ ശക്തിയേറിയ മധ്യസ്ഥതയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്വർഗാരോപണത്തിന് ശേഷം ഭൂമിയിൽ ആദ്യമായി കുറവിലങ്ങാട് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. അപ്പോൾ അങ്ങ് സ്ഥാനനിർണയം നടത്തിയ കുറവിലങ്ങാട് ദേവാലയത്തിലൂടെ തിരുക്കുമാരനായ ഈശോ വഴി ഞങ്ങളിൽ ചൊരിയുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. ഈശോയുടെയും ഞങ്ങളുടെയും അമ്മയായ കുറവിലങ്ങാട് മുത്തിയമ്മേ, പരിശുദ്ധ റൂഹായുടെ ആവാസത്താൽ ആദ്യ സക്രാരിയായി തീർന്ന അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെയും ദൈവാലയങ്ങളായി സൂക്ഷിക്കുവാൻ സഹായിക്കണമേ. കാനായിലെ ഭവനത്തിൽ അങ്ങയുടെ സാന്നിധ്യം സ്വാന്തനമായതുപോലെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ആകുലതകളിലും വേദനകളിലും വീഴ്ചകളിലും അമ്മേ, അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവുമാകണമേ. ഞങ്ങൾ എപ്പോഴും ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ അമ്മ തന്നെ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. കരുണാസമ്പന്നയായ മുത്തിയമ്മേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളെ എല്ലാവിധ ആപത്തുകൾ, പൈശാചിക ഉപദ്രവങ്ങൾ, പ്രലോഭനങ്ങൾ, തകർച്ചകൾ, രോഗപീഡകൾ പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ, വിശ്വാസ പ്രതിസന്ധി എന്നിവയിൽ നിന്നും കാത്തു രക്ഷിക്കണമേ. സ്വർഗാരോപിതയായ അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും പ്രത്യേകിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളും അങ്ങേ തിരുക്കുമാരനായ ഈശോയ്ക്ക് കാഴ്ചവെച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.